പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
എന്തിനും തയ്യാറായിട്ടാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്ന് ദേവബാല തുറന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ജീവിതത്തിൽ ഇനി എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്നുള്ള തീരുമാനം എടുത്ത് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. എന്നാലും റഷ്യൻ റൂളറ്റ് അത് കളിക്കാൻ ഞാൻ തയ്യാറാണ്. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ ദേവരാജൻ. ഇത്ര ഹൈ റിസ്ക്കായ ഗെയിമോ? അതെ, ഒന്നെങ്കിൽ അവൾ അല്ലെങ്കിൽ ഞാൻ. ഒരാൾ മരിക്കണം, അല്ലാതെ ഒന്നുമല്ല. അവന് വേണ്ടി അക്കാര്യമെങ്കിലും ഞാൻ ചെയ്യണ്ടേ? ഞാനത് ചെയ്യാൻ തയ്യാറാണ്. അബിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഞാൻ അത് ചെയ്ത് കാണിക്കുക തന്നെ ചെയ്യും. മോളെ, അച്ഛനെന്നെ തടയണ്ട എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ദേവബാല. ഇത് കണ്ട് ദേവരാജനാകെ പകച്ചു പോകുന്നു. പക്ഷേ ഇതേ സമയം ഇതൊന്നും അറിയാതെ പുതിയൊരു ജീവിതം, ശാന്തം ആയ ഒരു നല്ല ജീവിതം, അതും പ്രതീക്ഷിച്ച് മുന്നിലേക്ക് പോകാനൊരുങ്ങുകയാണ് ഇഷയും അതുപോലെ തന്നെ അഭിഷേകും. അപ്പോഴാണ് ദേവബാല തൻ്റെ അവസാന യുദ്ധത്തിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളയുകയാണ് ഇപ്പോൾ അബിയെയും ഇഷയെയും. മാത്രവുമല്ല, ഇഷയോട് വ്യക്തമാക്കുകയാണ്, അബിക്ക് വേണ്ടി മരിക്കാൻ ഞാൻ തയ്യാറാണ്, നീയും അതിന് തയ്യാറാണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒടുവിൽ ദേവബാല കൊല്ലാൻ ശ്രമിക്കുകയാണ് ഇഷയെ. ഇഷയ്ക്ക് രക്ഷപ്പെടണമെങ്കിൽ ദേവബാലയെ കൊല്ലേണ്ട അവസ്ഥ വന്നെത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.